ബലി പൂർണ്ണതയിൽ അർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവർ അടുത്ത വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പ് ഇതൊന്ന് കണ്ട് കേട്ട് മനസ്സിലാക്കുമല്ലോ. ദിവസേനയോ ആഴ്ചയിലൊരിക്കലോ ബലിയർപ്പിക്കുവാൻ പോകുമ്പോൾ നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന തെറ്റുകൾ ഈശോ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് 2014 ജനുവരി ഫെബ്രുവരി കാലഘട്ടത്തിൽ സിസ്റ്റർ മരിയയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തതിന്റെ പ്രധാന ഭാഗങ്ങൾ മാത്രമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. മറ്റുള്ള കാര്യങ്ങൾ ഇതിനോട് കൂട്ടിച്ചേർക്കുക. പല വിചാരമില്ലാതെ കുർബാന അർപ്പിച്ചാൽ നല്ല ഒരു ബലി അർപ്പിച്ചു എന്നാണ് നമ്മുടെ ധാരണ. എന്നാൽ ബലിവസ്തു കാഴ്ചവെക്കാത്ത ബലി ഒരു ബലിയേയല്ല എന്ന് ഈശോ സിസ്റ്റർ മരിയയോട് പറയുന്നു. എന്താണ് നമ്മുടെ ബലിവസ്തു? എങ്ങനെയാണ് ബലിവസ്തു സമർപ്പിക്കേണ്ടത്? നാളെ സമർപ്പിക്കുവാനുള്ള ബലിവസ്തു തലേ ദിവസം തന്നെ ഒരുക്കി വെച്ച് വീട്ടിൽ നിന്നും കൊണ്ടുവരണം. ഏറ്റവും ആദ്യം എടുത്തു വെക്കേണ്ട ബലിവസ്തു നാം തന്നെയാണ്. നമ്മുടെ ബലഹീനതകൾ, നശിച്ചു പോകുന്ന ആത്മാക്കൾ, നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾ, അങ്ങനെ എന്തും നമുക്ക് ബലിവസ്തുവായി കൊണ്ടുപോകാം. ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബലിവസ്തു നശിച്ചു പോകുന്ന ഒരു മനുഷ്യന്റെ ആത്മാവാണ്. ഒപ്പം ഒരു വൈദികനെയെങ്കിലും ബലിവസ്തുവായി കൊണ്ടുവരണമെന്ന് ഈശോ അതിയായി ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ ഒരു വൈദികൻ നശിച്ചാൽ ഒരു ദേശം നശിക്കുമെന്നും ഒരു നല്ല വൈദികൻ വഴി ദേശം രക്ഷിക്കപ്പെടുമെന്നും ഈശോ പറയുന്നു. ഒരു വൈദികനെ ബലിവസ്തുവാക്കുന്നതിലൂടെ നിത്യത വരെ ഈശോ നമ്മോട് കടപ്പെട്ടിരിക്കുന്നു. അന്ത്യവിധിയിൽ കർത്താവ് ഇതോർക്കുമെന്നും ഈശോ വെളിപ്പെടുത്തുന്നു. ഇനി തലേ ദിവസം ബലിവസ്തു എടുത്തു വെക്കുവാൻ പറ്റിയില്ലെങ്കിലോ, പെട്ടെന്ന് കുർബാന കൂടുവാൻ സാഹചര്യം ഒത്തുവരികയോ ചെയ്താൽ പോകുന്ന വഴിക്കെങ്കിലും ബലിവസ്തു സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ ഈശോ എവിടെ നിൽക്കുന്നു? നമ്മൾ ഒരു കുർബാന കഴിഞ്ഞ് വീട്ടിലോട്ട് പോയി അടുത്ത കുർബാനയ്ക്ക് തിരിച്ചു വരുന്നതുവരെ ഈശോ നമ്മയും കാത്ത് ദേവാലയ വാതിൽക്കൽ നിൽക്കുകയാണെന്ന് ഈശോ വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ വാതിൽക്കൽ എത്തുന്നതിന് മുമ്പ് തന്നെ തല അല്പം കുനിച്ച് ഈശോയെ നാം കണ്ടു എന്നറിയിക്കുവാൻ ഈശോ ആഗ്രഹിക്കുന്നു. വാതിൽക്കലെത്തുമ്പോൾ എന്നെ കാത്തുനിന്ന ഈശോയെ അങ്ങേക്ക് നന്ദി എന്ന് പറയണം. അങ്ങനെ നന്ദി പറയുന്നത് ഈശോയ്ക്ക് വളരെ ഇഷ്ടമാണ്. പിന്നീട് എനിക്കൊരു ബലിയർപ്പിക്കുവാനുണ്ട്, ബലിയർപ്പിക്കുവാൻ വന്നതാണ്, എന്റെ കാഴ്ചവസ്തുക്കൾ സ്വീകരിച്ചാലും എന്ന് ഈശോയോട് പറഞ്ഞതിന് ശേഷം വേണം അകത്തേക്ക് കയറുവാൻ. അകത്ത് കയറിയതിനു ശേഷം പുതിയ കാഴ്ചവസ്തുക്കൾ സമർപ്പിക്കണമെന്നോർത്താൽ അത് അടുത്ത കുർബാനയ്ക്ക് വരുമ്പോൾ സമർപ്പിക്കുക. ബലിവസ്തുക്കൾ ഈശോയ്ക്ക് കൊടുത്തുവെങ്കിലും ബലിയർപ്പിക്കുവാനുള്ള ബലിപീഠം നാം തന്നെ പണിതു കൊടുക്കണം. 3 ബലിപീഠം ബലിയർപ്പിക്കുവാൻ ആവശ്യമാണ്. ഒന്ന് സ്വർഗത്തിൽ, 2 ഭൂമിയിൽ, 3 ആത്മാവിൽ.
ഈശോയെ ഇന്ന് അല്ലെങ്കിൽ നാളെ ഒരു ബലിയർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു, യോഗ്യതയില്ലെങ്കിലും ഞാൻ വന്നോട്ടെ എന്ന് ഈശോയോട് ചോദിക്കുക. അപ്പോൾ സ്വർഗത്തിൽ ഒരു ബലിപീഠം നമുക്ക് വേണ്ടി ദൈവം പണിയും. രമ്യതപ്പെടേണ്ടവരുമായി രമ്യതപ്പെടാൻ നമ്മൾ തീരുമാനിച്ചു കഴിയുമ്പോൾ ഭൂമിയിലും ഒരു ബലിപീഠം ദൈവം പണിയും. ആരോടെങ്കിലും വിദ്വേഷം മനസ്സിൽ വെച്ചിട്ടാണ് ബലിയർപ്പിക്കുവാൻ നാം വരുന്നതെങ്കിൽ ബലിയർപ്പിക്കാതെ തിരിച്ചു പൊയ്ക്കൊള്ളുവാനാണ് ഈശോ പറയുന്നത്. അങ്ങനെയുള്ളവരിൽ നിന്ന് ബലിവസ്തു സ്വീകരിക്കുവാൻ ഈശോയ്ക്ക് സാധിക്കില്ല. മറ്റുള്ളവരോട് വിദ്വേഷം മനസ്സിൽ വെച്ച് ബലിയർപ്പിക്കുവാൻ വരുന്നവർ ഇത് പ്രത്യേകം ഓർക്കുക. സകല അശുദ്ധിയും ഹൃദയത്തിലായതുകൊണ്ട് കുമ്പസാരത്തിൽ എല്ലാ പാപങ്ങളും കണ്ണീരോടെ ഏറ്റുപറയണം. അപ്പോൾ ആത്മാവിൽ ബലിപീഠം പണിതു കഴിഞ്ഞു. ഈ വിശുദ്ധിയുള്ള ബലിപീഠത്തിലാണ് നമ്മുടെ ബലി നടക്കേണ്ടത്. ഇങ്ങനെ ഒരു ബലിപീഠമുണ്ടാക്കുവാൻ നാം ആഗ്രഹിക്കണം, അധ്വാനിക്കണം, കഷ്ടപ്പെടണം. ആ അധ്വാനത്തെ ദൈവം മാനിച്ച് നമ്മെ അനുഗ്രഹിക്കും. നല്ല ഒരു ബലി അർപ്പിക്കാത്തതാണ് നമ്മുടെ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടാത്തതിന്റെ കാരണമെന്നും ഈശോ സിസ്റ്റർ മരിയയോട് വെളിപ്പെടുത്തി. അതുകൊണ്ട് ഇനി വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ ഈശോ പറഞ്ഞത് ഓർക്കുക. ബലിവസ്തുവില്ലാത്ത ബലിയർപ്പണം അപൂർണം. ബലിവസ്തുവിൽ ആത്മാർത്ഥതയും അതിനെക്കുറിച്ച് ഇടയ്ക്കിടെ ധ്യാനിക്കുകയും ചെയ്യുക. വിശുദ്ധ കുർബാന തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മരിച്ചുപോയ പ്രിയപ്പെട്ടവരും ബന്ധുക്കളും അടങ്ങുന്ന ശുദ്ധീകരണ ആത്മാക്കൾ ദൈവാലയത്തിൽ നമ്മുടെ പ്രാർത്ഥന യാചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവരെ ഒരിക്കലും കുർബാനയ്ക്കിടയിൽ മറക്കരുത്. അവരെ ഗൗനിക്കാതെ കയ്യും കെട്ടി നിന്ന് അലക്ഷ്യമായി കുർബാനയിൽ സംബന്ധിക്കുന്നവരെ നോക്കി ഈശോ സങ്കടപ്പെടുന്നു. വൈദികൻ സ്ഥാപക വചനങ്ങൾ പറഞ്ഞുകൊണ്ട് ഈശോയുടെ തിരുരക്തം ഉയർത്തുമ്പോൾ ആ തിരുരക്തത്തിൽ ആത്മാക്കളെ കഴുകിയെടുത്ത് സ്വർഗത്തിലേക്ക് ആനയിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ കുർബാന അർപ്പിക്കുവാൻ പണം കൊടുത്താൽ ആ ദിവസം ആ കുർബാനയ്ക്കോ അത് സാധിച്ചില്ലെങ്കിൽ അതേ ദിവസം തന്നെ മറ്റൊരു ദൈവാലയത്തിലോ നമ്മൾ ബലിയർപ്പിച്ചിരിക്കണമെന്നും ഈശോ വെളിപ്പെടുത്തുന്നു. ബലിയർപ്പിക്കുന്നത് വൈദികനല്ല, യേശു തന്നെയാണ്. അതുകൊണ്ട് ഒരു വൈദികനെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് അടുത്ത പള്ളിയിലേക്ക് കുർബാനയിൽ സംബന്ധിക്കുവാൻ ഓടേണ്ട എന്നും ഈശോ പറയുന്നു. വിശുദ്ധ കുർബാനയുടെ സ്വർഗീയ രഹസ്യം മുഴുവനായും ഒരു വൈദികന് കുർബാനയ്ക്കിടയിൽ വെളിപ്പെട്ട് കിട്ടിയാൽ ആ നിമിഷം തന്നെ ആ വൈദികൻ അത് താങ്ങാൻ പറ്റാതെ മരിച്ചു പോകുമെന്ന് ഈശോ പറയുന്നു. ആ കുർബാനയാണ് പലരും കൈയും കെട്ടി നിന്ന് അലക്ഷ്യമായി നോക്കിക്കാണുന്നത്. ദൈവാലയത്തിന്റെയും വിശുദ്ധ കുർബാനയുടെയും മഹത്വം അറിയാഞ്ഞിട്ടാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഈശോ പറയുന്നു. ആഴ്ചയിലെ എല്ലാ ദിവസവും വലിയ നോട്ടുകൾ കൈകാര്യം ചെയ്യുന്നവർ ദൈവാലയത്തിൽ വരുമ്പോൾ ചില്ലറത്തുട്ടുകൾ നേർച്ചയിടുന്നതിനെ ഈശോ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ദൈവം സാമ്പത്തിക അഭിവൃദ്ധി തരുമ്പോൾ അതേ സമ്പത്ത് വെച്ച് തിരിച്ചു ദൈവത്തെ ബഹുമാനിക്കുവാനുള്ള കടമ നമുക്കുണ്ട്. ദൈവാലയ ശുശ്രൂഷയ്ക്ക് പണം കൊടുക്കേണ്ട കടമയാണ് നമുക്കുള്ളത്. അതുവെച്ച് അവർ എന്ത് ചെയ്യുന്നുവെന്ന് ഞാൻ നോക്കിക്കൊള്ളാമെന്നും ഈശോ പറയുന്നു.
വിശുദ്ധ കുർബാനയ്ക്കിടയിൽ ലേഖനം വായിക്കുന്നത് പലരും ശ്രദ്ധിക്കാറില്ല എന്ന് ഈശോ പറയുന്നു. സ്വർഗത്തിൽ നിന്നുള്ള ദൂതനാലാണ് ലേഖനം വായിക്കപ്പെടുന്നത്. അത് ശ്രദ്ധിക്കാതിരിക്കുന്നത് ദൂതനെ അപമാനിക്കലാണെന്നും ഈശോ പറയുന്നു. നമുക്കറിയില്ലാത്ത ഭാഷയിലാണ് ബലി നടക്കുന്നതെങ്കിൽ പിതാവേ, ഈ ബലി സ്വീകരിക്കണമേ എന്ന് മാത്രം പറഞ്ഞു നിന്നാൽ മതിയെന്നും ഈശോ വെളിപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുവാൻ വൈദികൻ പ്രാർത്ഥിക്കുമ്പോൾ തലകുനിച്ച് പരിശുദ്ധാത്മാവിനോടുള്ള ആഗ്രഹത്തോടെ നിൽക്കുക. ആത്മാവ് ഇറങ്ങി വന്നാൽ ഫലം തരാതെ തിരിച്ചു പോകില്ല. അതിനാൽ ആ സമയത്ത് ശ്രദ്ധയില്ലാതെ നിന്നാൽ ആത്മാവ് നമ്മിൽ വരുന്നതിനു പകരം ആഗ്രഹിച്ചു നിൽക്കുന്ന വ്യക്തികളിലേക്ക് മാത്രം ഇറങ്ങും. നമ്മിൽ ആത്മാവിന്റെ ജ്വലനം ഉണ്ടാകില്ല. വൈദികൻ അപ്പവും വീഞ്ഞും എടുത്ത് വാഴ്ത്തി സ്ഥാപക വചനങ്ങൾ ചൊല്ലി ഈശോയുടെ ശരീരവും രക്തവുമായി മാറുന്ന സമയത്ത് ഏറ്റവും ഭയഭക്തി ബഹുമാനത്തോടെ നിൽക്കണമെന്ന് ഈശോ പറയുന്നു. കുർബാന സ്വീകരിക്കുവാൻ പോകുമ്പോൾ ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് പോകുക. അങ്ങനെ പറയുന്നത് ഈശോയ്ക്ക് വളരെ ഇഷ്ടമാണ്. രാജാധിരാജനെ സ്വീകരിക്കുവാനാണ് നാം പോകുന്നത്, അത് നാം മറക്കരുത്. അതുകൊണ്ട് തല കുനിച്ച് ബഹുമാനിച്ചതിന് ശേഷം മിശിഹായുടെ ശരീരവും രക്തവും എന്ന് വൈദികൻ പറയുന്നതിന് ആമേൻ പറഞ്ഞു സ്വീകരിച്ചുകൊണ്ട് കുർബാന നാവിൽ സ്വീകരിക്കുക. വൈദികർ മാത്രമേ വിശുദ്ധ കുർബാന കൈകൊണ്ട് തൊടുവാൻ പാടുള്ളൂ എന്ന് വിശുദ്ധർക്കുണ്ടായ ചില ദർശനങ്ങളിൽ വെളിപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട് നമുക്കും വിശുദ്ധ കുർബാന നാവിൽ സ്വീകരിക്കാൻ ശ്രമിക്കാം. യേശുവിന്റെ പ്രതിരൂപമായി നിൽക്കുന്ന വൈദികന് നമ്മൾ മനസ്സുകൊണ്ട് നന്ദി പറയണം. കുർബാന തീരുന്നതുവരെ അൾത്താരയിലേക്ക് നോക്കി നിൽക്കുന്ന മാതാവിനും നന്ദി പറഞ്ഞിട്ടേ നമ്മൾ പോകാവൂ എന്ന് ഈശോ നിഷ്കർഷിക്കുന്നു. അതിനായി കുർബാന തീർന്നു കഴിയുമ്പോൾ ഒരു എത്രയും ദയയുള്ള മാതാവെ ചൊല്ലണം. വൈദികൻ തിരുവസ്ത്രം മാറുന്ന സമയം വരെ മാതാവ് വൈദികനൊപ്പം വൈദികനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അതിനുശേഷമാണ് മാതാവ് ജനത്തെ ആശീർവദിക്കുന്നത്, അതായത് അവസാനത്തെ പാട്ടുപാടുന്ന സമയത്ത്. പക്ഷേ പാട്ടു തുടങ്ങുമ്പോഴേ നമ്മളിൽ പലരും മാതാവിന്റെ ആശീർവാദത്തിന് കാത്തു നിൽക്കാതെ ദൈവാലയം വിടുന്നു. ഈശോ അതൊട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് അവസാനത്തെ പാട്ടും കഴിഞ്ഞ് മാതാവിന്റെ ആശീർവാദവും വാങ്ങി ഒരു എത്രയും ദയയുള്ള മാതാവെ ചൊല്ലിയതിനു ശേഷം മാത്രം വീട്ടിലോട്ട് പോകുക. വർഷത്തിലൊരിക്കലെങ്കിലും നന്ദിയുടെ ഒരു ബലി അർപ്പിക്കണമെന്നും ഈശോ ആഗ്രഹിക്കുന്നു. ഇത്രയും നാളും ഇതൊന്നും അറിയാതെ നാം അർപ്പിച്ച ബലികൾ പാഴായി പോയോ എന്ന സിസ്റ്റർ മരിയയുടെ സംശയത്തിന് ഈശോയുടെ മറുപടി ഇതായിരുന്നു: മോളെ, അജ്ഞതയുടെ കാലങ്ങൾ ദൈവം കണക്കിലെടുക്കുകയില്ലെന്ന് എഴുതപ്പെട്ടിട്ടില്ലേ? അതുകൊണ്ട് പഴയ ബലികളെ ഓർത്ത് ദുഃഖിക്കണ്ട. അജ്ഞതയുടെ കാലം കഴിഞ്ഞു. ഇനി മുതലുള്ള ബലി ഈശോ ആഗ്രഹിക്കുന്നത് പോലെ നമുക്കർപ്പിക്കാം. ദൈവത്തിന് സ്തുതി. ഈശോ.